K P C C മാർച്ചിന് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന പോലീസ് മേധാവിയോട് സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുന്നു. കെ മുരളീധരൻ എം പി ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ പരാതിയിലാണ് നടപടി. പതിനഞ്ച് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം.
ടിയർ ഗ്യാസ് പ്രയോഗിച്ച് ഈ വെള്ളം ചീറ്റിയപ്പോൾ രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ബോധം കെട്ട് അന്ന് വീഴുകയുണ്ടായി. എനിക്കും വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. അപ്പോൾ അതൊക്കെ കാണിച്ച് സ്പീക്കർക്ക് കത്ത് കൊടുത്തു. ഇത് ഇതിന് വിശദീകരണം ഡി ജി പി ആണ് നൽകേണ്ടത്. കാരണം ഗവൺമെൻറ്റാണ് പറഞ്ഞതെങ്കിൽ അത് ഡി ജി പി പറയണല്ലോ. അതുകൊണ്ട് ഡി ജി പിയെ പ്രിവിലേജ് കമ്മിറ്റിയുടെ മുമ്പാകെ വിളിച്ചു വരുത്തണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. അത് സ്പീക്കർ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുക്കുകയും രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് ആഭ്യന്തര വകുപ്പ് സംസ്ഥാന ഗവൺമെൻറ്റിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ നോക്കാം.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കെ മുരളീധരൻ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഈ ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്? ഇപ്പോൾ എന്തൊക്കെ നടപടികളാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്?
ലിബീഷ്, ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നും സംസ്ഥാനത്തോട് ഇക്കാര്യത്തിൽ വിശദീകരണം ചോദിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ ഇത് സംബന്ധിച്ചൊരു അന്വേഷണം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് എം പിമാർക്കെതിരെ ഇത്തരത്തിലൊരു അതിക്രമം നടക്കുന്നു. മാത്രമല്ല, എം പിമാർ മാത്രമല്ല, സംസ്ഥാന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ അന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ഈ ഒരു പരാതിക്കാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ പ്രതിഷേധം, യു ഡി എഫിൻ്റെ ഒരു പ്രതിഷേധം അന്ന് ഇവിടെ തിരുവനന്തപുരത്ത് നടക്കുകയും എന്നാൽ നേതാക്കൾ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ യാതൊരു പ്രകോപനവുമില്ലാതെ തന്നെ പോലീസ് ടിയർ ഗ്യാസ് ഈ നേതാക്കൾ നിൽക്കുന്ന ആ വേദിക്ക് പരിസരത്തേക്ക് പ്രയോഗിച്ചു എന്നുള്ളതാണ്. അന്ന് ഈ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾക്ക്, ഒപ്പം തന്നെ എം പിമാർക്ക്, പ്രധാനമായും എം പിമാരാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. K Muraleedharan M P December ഇരുപത്തിയെട്ടിനാണ് ഇത് സംബന്ധിച്ച പരാതി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് നൽകിയത്. ആ പരാതിയിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടി വന്നിരിക്കുന്നത്. കാരണം പതിനഞ്ച് ദിവസത്തിനകം ഈ സംഭവത്തിൽ വിശദീകരണം തേടണം എന്ന കാര്യമാണ് ഇപ്പോൾ വന്നി വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ ഡി ജി പി തന്നെ നേരിട്ട് പാർലമെന്റ് പ്രിവിലേജ് കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരായി വിശദീകരണം നൽകുന്ന ഒരു സ്ഥിതി ഉണ്ടാകണം എന്നുള്ളതാണ്. അത്രയധികം ഗൗരവത്തോടു കൂടി കോൺഗ്രസ് ഈ ഒരു വിഷയത്തെ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. ലിബീഷ്.
ശരി റിയാസ്, കെ പി സി സി മാർച്ചിന് നേരെയുള്ള പോലീസ് അതിക്രമത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാന സർക്കാരിനോട് വിശദീകരണം തേടിയിരിക്കുകയാണ്. പതിനഞ്ച് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു കോഴിക്കോട് നിന്ന് റിയാസ് കെ എം ആർ.